അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
സ്വച്ഛത ഹി സേവ ക്യാമ്പയിന്റെ ഭാഗമായി pazhayannur ബസ് സ്റ്റാൻഡ് പരിസരം ശുചീകരിച്ചു. pazhayannur പഞ്ചായത്ത് പ്രസിഡന്റ് കെ മുരളീധരൻ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഷൊർണൂർ റോട്ടറി ക്ലബും ശ്രദ്ധ തൃശൂരും ചേർന്ന നെഹ്റു യുവകേന്ദ്രയുടെ നേതൃത്വത്തിൽ pazhayannur I H R D കോളേജിന്റെ സഹകരണത്തോടെ pazhayannur ബസ് സ്റ്റാൻഡ് പരിസരം ശുചീകരിക്കുന്ന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം pazhayannur പഞ്ചായത്ത് പ്രസിഡന്റ് കെ മുരളീധരൻ നിർവഹിച്ചു. ചടങ്ങിൽ ശ്രദ്ധ പ്രസിഡന്റ് എൻ അച്യുതൻ അധ്യക്ഷത വഹിച്ചു. pazhayannur പഞ്ചായത്ത് ബ്ലോക്ക് അംഗം ശ്രീജയൻ വിശിഷ്ടാതിഥിയായി പങ്കെടുത്ത് സംസാരിച്ചു. റോട്ടറി കമ്മ്യൂണിറ്റി സർവീസ് ചെയർമാൻ രാമു ചാത്തനാത്ത് പരിപാടി ഫ്ളാഗ് ഓഫ് ചെയ്തു. ശ്രദ്ധ secretary C P Shanoj, rotary membership chair Unnikrishnan Mundanattu, I H R D N S S programme ഓഫീസർമാരായ P S Shanifa, E Ramya Murali, I H R D college programme officer M Dinesh Mohan തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Pazhayannur.
Chelakkara Shri Narasimhamurthy സ്വാമി ക്ഷേത്രത്തിൽ പതിനഞ്ചാമത് ഭാഗവത സപ്താഹയജ്ഞം ഒക്ടോബർ രണ്ട് മുതൽ ഒക്ടോബർ ഒൻപത് വരെ നടത്തപ്പെടുന്നു. ചേലെഴും chelakkara തന്നിൽ വാഴുന്ന നരസിംഹമൂർത്തി സ്വാമിയുടെ അവതാര കഥകൾ യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പള്ളത്തടുക്കത്ത് മന അജിത് പരമേശ്വരൻ നമ്പൂതിരി വർണ്ണിക്കുന്ന സപ്താഹയജ്ഞവേദിയിലേക്ക് സജ്ജനങ്ങളേവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഗുണാതീതായ ഗുണാധീശായ ഗുണപ്രവിഷ്ടായ ധീമഹി ഏകദന്തായ വക്രതുണ്ടായ ഗൗരീതനയായ ധീമഹി.